MT Vasudevan നായരുടെ 9 കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന അന്തോളജി ചലച്ചിത്രം മനോരഥങ്ങൾ റിലീസ് ട്രെയിലർ പുറത്തിറങ്ങി. mammootty, mohanlal, ആസിഫ് അലി, ഫഹദ് ഫാസിൽ, ബിജു മേനോൻ, ഇന്ദ്രജിത്ത് സുകുമാരൻ, പാർവതി തിരുവോത്ത്, വിനീത്, സുരഭി ലക്ഷ്മി, ആൻ അഗസ്റ്റിൻ തുടങ്ങിയവർ ഭാഗമാകുന്ന അന്തോളജി സീരീസ് ZEE5ലൂടെ ആഗസ്റ്റ് 15 ഇന്നാണ് റിലീസ് ചെയ്യുന്നത്. സംവിധായകനായ പ്രിയദർശൻ, ജയരാജ്, ശ്യാം പ്രസാദ്, സന്തോഷ് ശിവൻ, മഹേഷ് നാരായണൻ, രഞ്ജിത്ത്, രതീഷ് അമ്പാട്ട് തുടങ്ങിയവരാണ് ചിത്രങ്ങൾ ഒരുക്കുന്നത്. MDയുടെ മകളും പ്രശസ്ത നർത്തകിയുമായ അശ്വതി നായരും ഇതിലൊരു ചിത്രത്തിൽ സംവിധായികയാണ്. ഓളവും തീരവും എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് പ്രിയദർശനാണ്. mohanlal ആണ് പ്രധാന വേഷത്തിൽ. ശിലാലിഖിതം എന്ന ചിത്രവും പ്രിയദർശനാണ് സംവിധാനം ചെയ്യുന്നത്. ബിജു മേനോനാണ് നായകൻ. കടുകുങ്കവ ഒരു യാത്രാക്കുറിപ്പ് എന്ന ചെറുകഥ നിന്റെ ഓർമ്മയ്ക്കായി എന്ന ചെറുകഥ തുടർച്ചയെന്ന നിലയ്ക്ക് MD എഴുതിയതാണ്. ഇതിലെ കേന്ദ്ര കഥാപാത്രമായ mammootty യാണ് ചിത്രത്തിൽ അവതരിക്കുന്നത്. രഞ്ജിത്താണ് സംവിധാനം. ശ്രീലങ്കയിലേക്ക് നടത്തുന്ന യാത്രയാണ് കഥാപാത്രം. ജയരാജ് സംവിധാനം ചെയ്യുന്ന സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിൽ നെടുമുടി വേണു, സുരഭി, ഇന്ദ്രൻസ് എന്നിവരാണ് മുഖ്യവേഷത്തിൽ. മഹേഷ് നാരായണൻ ഫഹദ് ഫാസിലിനെ കേന്ദ്ര കഥാപാത്രമായി എടുക്കുന്ന ചിത്രം ശൈല ചെറുകഥയുടെ അടിസ്ഥാനമാക്കിയാണ്. അഭയം തേടി വീണ്ടും സന്തോഷ് ശിവനാണ് സംവിധാനം. സിദ്ദിഖാണ് പ്രധാന വേഷത്തിൽ. പാർവതി തിരുവോത്ത് പ്രധാന വേഷത്തിലെത്തുന്ന കാഴ്ച ഒരുക്കിയിരിക്കുന്ന ശ്യാമപ്രസാദാണ്. രതീഷ് അമ്പാട്ട് കടൽക്കാറ്റ് എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നു. ഇന്ദ്രജിത്തും അപർണ ബാലമുരളിയാണ് പ്രധാന കഥാപാത്രങ്ങൾ. MDയുടെ മകൾ അശ്വതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ആസിഫ് അലിയും മധുബാലയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. വിൽപ്പന എന്ന ചെറുകഥയെ ആസ്പദമാക്കിയാണ് ഈ സിനിമ.